വരവ്, ഇതാണ് തിരിച്ചു വരവ്.
തിരിച്ചു വരവൊന്നുമല്ല, വെറുതെ മറ്റേ ആ ഗോപി സുന്ദർ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് ഒറിജിനൽ സ്കോർ ചെയ്ത ഈ പടത്തിലായിരുന്നു.
മോറൻ, എടാ കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല. കോമാളി കരഞ്ഞാൽ ആളുകൾ ചിരിക്കും.
വെറുതെ സൗണ്ടും തലയും വെറും തല്ലിപ്പൊളി പടം.
ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ.
ഒക്കെ ഒരു മാസായിട്ടോട് കണ്ടിരിക്കുക, ഒരു മസാല പടം പോലെ.
ആദ്യം ഇന്റർവെൽ വരെ കുറെ സീരിയൽ പോലെ ചാത്ത പിന്നെ പടം ഒട്ടും കൊള്ളത്തില്ല.
ഒരു വകയ്ക്ക് കൊള്ളത്തില്ല പടം.
സിനിമ എഴുതിയിരിക്കുന്നത് ഫാഹിം സഫർ ആൻഡ് നൂറിൻ ഷെരീഫ്. സഫറിങ് ആയിപ്പോയി. സഫർ എഴുതിയിട്ട് വല്ലാത്ത സഫറിങ് ആയിപ്പോയി.
ലാലേട്ടൻ ഇൻട്രോ മാത്രം കൊള്ളാം. ലാലേട്ടന്റെ കോമാളി റോളാണ് കൊടുത്തേക്കുന്നത്.
വലിയ രസമില്ലായിരുന്നു, കുഴപ്പമില്ല.
എല്ലാം പഠിച്ചു, കക്ക മാത്രം പഠിച്ചില്ല. ഒരാളെയും ചതിക്കാനും അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Welcome to the world of madness.
ഈ ലോജിക്കും മായാടിയൊക്കെ നോക്കിയിട്ട് പടം കാണാൻ വരില്ല. പടം 2.5 മണിക്കൂർ പ്യുവർ എന്റർടൈൻമെന്റ്.
ഇനി
Dileep കൊണ്ടുപോയ പടം ലാലേട്ടൻ വന്ന് ഒറ്റയടിക്ക് നോക്കി.
ആരെങ്കിലും എന്നെ എന്തെങ്കിലും ചെയ്തു കളയാമെന്ന് വെച്ച് വന്നാൽ രക്ഷിക്കാൻ ഒരുത്തൻ ആ കൂട്ടത്തിലുണ്ടാകും.
ഫസ്റ്റ് ഹാഫ് കിട്ടില്ലെന്ന് വെച്ചാൽ അങ്ങേറ്റ സെക്കൻഡ് ഹാഫ് ബിഗ്. പിന്നെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തൂക്കി ആ മുണ്ട് മടക്കി സൗണ്ട് കടിച്ച് തൊണ്ട. വേറെ പറയാൻ പോലും പറ്റില്ല. മുണ്ട് മടക്കിയുള്ള ആ ഒരു നിപ്പം മീശ ഒരു മോനെ.
പഞ്ച് ഡയലോഗൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ ആളറിഞ്ഞ് പറയണ്ടേ കുട്ട.
ആ മതി മതി, ആ മതി മതി.
ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
പൊന്നു മോനെ.